വ്യക്തിക്കും സമാജത്തിനും മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഊർജം നൽകുന്ന അക്ഷയ സ്രോതസ്സുകളായിട്ടാണ് ഋഷീശ്വരന്മാർ നമ്മുടെ ദേവതാ സങ്കേതങ്ങൾ, തീർത്ഥസ്ഥാനങ്ങൾ വിഭാവനം ചെയ്തു. പൊതുവിൽ ഭാരതത്യാഗത്തിന്റെ, ഉപേക്ഷയുടെ ലോകമാണ്. എല്ലാം ത്യജിച്ചുകൊണ്ട് വനാന്തരങ്ങളിലേക്ക്, പർവ്വതങ്ങളിലേക്ക് പോയ ആചാര്യന്മാരുടെ നാടാണ്, ആധ്യാത്മികതയുടെ നാടാണ് എന്നെല്ലാം അകത്തും പുറത്തും എല്ലാം പറയുമ്പോൾ ഭാരതം ആ ത്യാഗത്തിലേക്ക് നടന്നു പോയത് എല്ലാം നേടിയിട്ടാണ്. സമൃദ്ധിയുടെ ഉന്നതിയിൽ നിന്നുകൊണ്ടാണ് അതിന്റെ ക്ഷണികതയെ തിരിച്ചറിഞ്ഞ് അത് വരുന്ന തലമുറയ്ക്ക് കൈമാറിക്കൊണ്ട് അതിലും അപ്പുറത്തുള്ള സത്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ആചാര്യന്മാർ പോകുന്നത്. ഭാരതീയ സംസ്കൃതിയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു സാമാജിക വ്യവസ്ഥ, ഭരണവ്യവസ്ഥയൊക്കെ നിലനിന്നിരുന്ന പുരാതന കാലത്ത് നമ്മുടെ ഭാരതം ലോകത്ത് സമ്പന്നതയുടെ അത്യുന്നതിയിലായിരുന്നു. അന്നത്തെ അറിവുകളുടെ കാര്യത്തിൽ അത്യുന്നതിയിലായിരുന്നു. അന്നത്തെ വികസനത്തിന്റെ, വികാസത്തിന്റെ കാര്യത്തിൽ അത്യുന്നതിയിലായിരുന്നു.
ഈ ഔന്നിത്യം മറ്റു ദേശങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് ഭാരതത്തിന് പ്രാപിക്കാൻ സാധ്യമായത് അകത്തും പുറത്തുമുള്ള, ശാസ്ത്രത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ വ്യഷ്ടിയിലും സമഷ്ടിയിലുമുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും നിദാനമാകുന്ന ഭിന്നമായിട്ടുള്ള ഊർജരൂപങ്ങളെ, ശക്തി സ്രോതസ്സുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവയെ ദേവതാരൂപത്തിൽ സങ്കല്പിച്ച് അതിനെ ശക്തിപ്പെടുത്താനും ആവശ്യമായ സമയങ്ങളിൽ ആവശ്യമായ രീതിയിലുള്ള ഭേദഗതികളോടെ ഉപയോഗിക്കാനും വേണ്ടിയിട്ടൊക്കെയുള്ള സാധനാ പദ്ധതികൾ നമ്മുടെ ഋഷീശ്വരന്മാർ രൂപകൽപ്പന ചെയ്തു എന്നുള്ളതുകൊണ്ട് ശരീരത്തിനകത്തും പ്രപഞ്ചത്തിലുമുള്ള ഊർജരൂപങ്ങളെ ഇച്ഛാനുസരണം അതിന്റെ ശാസ്ത്ര പദ്ധതികളിലൂടെ ഉപയോഗിച്ചുകൊണ്ടാണ് ഭാരത പുരാതന കാലത്ത് ആ സമ്പൽ സമൃദ്ധിയും സാമാജികമായിട്ടുള്ള ശക്തിയും അറിവിന്റെയും മറ്റുള്ള സൗകര്യങ്ങളുടെയും ഒക്കെ വികാസവും നേടിയത്. ആ ശക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ. പലപ്പോഴും അധിനിവേശങ്ങളുടെ നൂറ്റാണ്ടുകൾ നീണ്ട അധിനിവേശങ്ങൾക്ക് ഇപ്പുറത്ത് നിന്നുകൊണ്ട് ഇന്ന് നമ്മൾ തന്നെ ദേവതാ സങ്കേതങ്ങളെ കുറിച്ചും ക്ഷേത്രങ്ങളെ കുറിച്ചും കാവുകളെ കുറിച്ചും ഒക്കെ മനസ്സിലാക്കുമ്പോൾ ഒരു സെമറ്റിക് ആയിട്ടുള്ള ദൈവവീക്ഷണത്തിലേക്ക്, ഒരു സെമറ്റിക് മതചിന്തയിലേക്ക് പലപ്പോഴും നമ്മൾ ആളുകൾ തന്നെ പോകുന്ന ഒരു കാലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ അത്തരത്തിലുള്ള പല പരിഷ്കരണങ്ങളുമായി കൂടെ പല മാറ്റങ്ങളും വന്നുകൂടെ എന്നൊക്കെയുള്ള ചിന്തകളും ഇന്ന് കൂടുതലാണ്. ക്ഷേത്ര സംരക്ഷണ സമിതി രൂപമെടുക്കുന്ന ഒരു കാലത്ത് ഈ ക്ഷേത്രങ്ങളെല്ലാം വലിയ അധിനിവേശത്തിന്റെ അധിനിവേശ കാലഘട്ടങ്ങൾക്ക് കാലഘട്ടത്തിന് ശേഷം പഴയകാലത്തെ അധികാരികൾ സംരക്ഷിച്ചിരുന്നത് പോലെ സംരക്ഷിക്കുന്ന ഒരു വ്യവസ്ഥ ഇല്ലാതായപ്പോൾ പല ക്ഷേത്രങ്ങളും അനാഥമായി ജീർണിച്ചുമെല്ലാം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവയെ സംരക്ഷിക്കുക, നവീകരിക്കുക തുടങ്ങിയിട്ടുള്ള വലിയ ലക്ഷ്യങ്ങളുമായിട്ടാണ് ക്ഷേത്ര സംരക്ഷണ സമിതി അതിന്റെ രൂപവൽക്കരണ കാലത്ത് മുന്നോട്ട് വരുന്നത്. എന്നാൽ ഇന്ന് ആ കാലത്തിൽ നിന്ന് നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയി. ഇന്നും വളരെ ശോചനീയമായിട്ടുള്ള കുറെ ക്ഷേത്രങ്ങളും പഴയ അധിനിവേശത്തിന്റെ തുടർച്ചയായിട്ട് തകർക്കപ്പെട്ട് ഇപ്പോഴും പുനർനിർമ്മിക്കേണ്ട ക്ഷേത്രങ്ങളും ഒക്കെ ഇന്ന് നിലനിൽക്കുന്നുണ്ട് നിലനിൽക്കുന്നുണ്ട് എങ്കിൽ കൂടി അധികവും ക്ഷേത്രങ്ങൾ വലിയ വികാസത്തിന്റെയും വലിയ സൗകര്യങ്ങളുടെയും ഒക്കെ പാതയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രങ്ങളിലെ സൗകര്യങ്ങളും ക്ഷേത്രങ്ങളുടെ ചടങ്ങുകളുടെ പ്രൗഢിയും എല്ലാം വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടമാണ്.
ഈ കാലഘട്ടത്തില് ഈ ദേവതാ സങ്കേതമാണ് ക്ഷേത്രങ്ങൾ എന്നുള്ളത്. ക്ഷേത്രത്തിൽ ഭക്തിയുണ്ട്, വിശ്വാസമുണ്ട്, എന്നാൽ അതിനൊക്കെ അപ്പുറത്ത് ക്ഷേത്രത്തിൽ ശാസ്ത്രമുണ്ട്, വലിയൊരു പദ്ധതി ക്രമമുണ്ട്. ഒരു വലിയ ഒരു ആരാധനാലയം അല്ലെങ്കിൽ സാമൂഹികമായൊരു കേന്ദ്രം എന്നുള്ളതിലുപരി ക്ഷേത്രം അടിസ്ഥാനപരമായ ഒരു ദേവതാ സങ്കേതവും ഒരു സാധനാ കേന്ദ്രവുമാണ്. പഴയകാലത്തെ ക്ഷേത്രങ്ങളൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാം, എത്തിച്ചേരാൻ ഏറ്റവും പ്രയാസമേറിയ സ്ഥലങ്ങളിലാണ് പഴയകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ നിലനിന്നിരുന്നത്. കാരണം അത്രത്തോളം ചിട്ടയോടെ, അത്രത്തോളം ശുദ്ധിയോടെ, അത്രത്തോളം കൃത്യതയോടെ ആ ഊർജ കേന്ദ്രങ്ങളെ പരിപാലിച്ചു പോരേണ്ടത്. ആ കൃത്യതയോടുകൂടി ആ ഊർജ കേന്ദ്രം പരിപാലിക്കപ്പെട്ടുകൊണ്ടിരുന്നാൽ അവിടെ എല്ലാവരും പോയി തൊഴ- തൊഴണമെന്നോ അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങളിൽ എല്ലാവരും പങ്കെടുക്കണമെന്നോ ഒന്നുമില്ല. ആ ഊർജ കേന്ദ്രം അവിടെ അതേ ശക്തിയോടെ നിന്നാൽ സമാജത്തിനും ആ ദേവതാ സങ്കേതം നിലനിൽക്കുന്ന ദേശത്തിനുമെല്ലാം വേണ്ട ഊർജവും ബലവും എല്ലാം അവിടെ നിന്ന് കിട്ടും. ആ രീതിയിലാണ് അത്തരത്തിലുള്ള സംവിധാനങ്ങളെല്ലാം ചിട്ടപ്പെടുത്തിയത്. എന്നാൽ കാലക്രമത്തിൽ അത്തരത്തിലുള്ള ദേവതാ സങ്കേതങ്ങളെ സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്ന ഒരു അധികാര വ്യവസ്ഥ മാറിയതോടുകൂടി സമാജത്തിന്റെ വലിയൊരു പിന്തുണയോടുകൂടി, വലിയൊരു കൂടിച്ചേരലോട് കൂടി അത്തരം കേന്ദ്രങ്ങൾ മുന്നോട്ട് പോകൂ എന്നുള്ള കാലികമായ ഒരു അവസ്ഥ ഉണ്ടായിരിക്കുമ്പോൾ തന്നെ അത്തരം സങ്കേതങ്ങളിലെ ആചാരാനുഷ്ഠാനങ്ങളിൽ, അവിടെ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങളിൽ, ആ സ്ഥലത്തിന്റെ ശുദ്ധിവൃത്തികളിൽ ഒക്കെ വളരെയേറെ ശ്രദ്ധ അനിവാര്യമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതൊരു ഊർജ കേന്ദ്രമാണെന്ന് ഈ ക്ഷേത്രത്തിലുള്ള ക്ഷേത്രവിശ്വാസികളെക്കാൾ കൂടുതൽ ഈ ക്ഷേത്രവിശ്വാസികളെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്ക് അറിയാം എന്നാണ് ഇന്ന് സമാജത്തിൽ കാണുന്ന പല കാര്യങ്ങളും വ്യക്തമാക്കുന്നത്. വളരെ ബോധപൂർവം ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങൾ, നെയ്യ്, എണ്ണ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റവും ഗുണനിലവാരം കുറഞ്ഞത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, അത് വിപണിയുടെ താല്പര്യങ്ങൾ കൊണ്ട് മാത്രമല്ല മറ്റുള്ള താല്പര്യങ്ങൾ കൊണ്ട് കൂടി നടക്കുന്നുണ്ട് എന്നുള്ള സൂചനകൾ. ഓരോ ക്ഷേത്ര സങ്കേതങ്ങളിലും ആ ക്ഷേത്ര സങ്കേതങ്ങളുടെ ഇന്ന് കാണുന്ന അതിരുകൾക്ക് പുറത്ത് ക്ഷേത്രത്തിന്റെ രക്ഷാദേവതകൾ വിന്യസിച്ചിരിക്കുന്ന കേന്ദ്രങ്ങൾ പലപ്പോഴും അത് വൃക്ഷങ്ങൾ, ആൽവൃക്ഷങ്ങളും മറ്റു കാര്യങ്ങളുമാണ്. അവ വ്യാപകമായ രീതിയിൽ നശിപ്പിക്കപ്പെടുന്നു.
ക്ഷേത്രത്തിനകത്തുള്ള അത്തരത്തിലുള്ള വൃക്ഷങ്ങൾ പുനരുദ്ധാരണത്തിന്റെയും പല വികസന പ്രവർത്തനങ്ങളുടെയും ഒക്കെ കാരണങ്ങളാൽ നശിപ്പിക്കപ്പെടുന്നു. ഏകദേശം പത്ത് മുപ്പത് വർഷങ്ങൾക്ക്, മുപ്പതല്ല നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് എൺപത് എഴുപത് എൺപതുകളില് പുനരുദ്ധാരണം നടന്നിരുന്ന പല ക്ഷേത്രങ്ങളിലും വിഗ്രഹങ്ങളും വളരെ പ്രധാനപ്പെട്ട അമൂല്യമായ വസ്തുക്കളും വിദേശങ്ങളിലേക്ക് കടത്തിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിരുന്നു ആ വികസന പ്രവർത്തനങ്ങൾ എന്നുള്ള രീതിയിലുള്ള ചില കണ്ടെത്തലുകൾ പിൽക്കാലത്ത് നടന്നിട്ടുണ്ട്. ഇന്ന് കേരളത്തിലെ അടക്കം പ്രാചീനമായിട്ടുള്ള പല വിഗ്രഹങ്ങളും പല ദേവതയുടെ മുടി അങ്ങനെയുള്ള വളരെ വിശേഷപ്പെട്ട പല ക്ഷേത്ര വസ്തു വസ്തുക്കളും ഗ്രന്ഥങ്ങളും എല്ലാം ഇന്ന് പലപ്പോഴും വിദേശങ്ങളിലെ പല പ്രൈവറ്റ് ആളുകളുടെ കൈവശമായിട്ടിരിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ അന്വേഷിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ക്ഷേത്രങ്ങളുടെ ആചരണശുദ്ധി, ക്ഷേത്രങ്ങളിലെ വിധാനത്തിന്റെ കൃത്യത, ഇതെല്ലാം കഴിയുന്നത്ര ശ്രദ്ധയോടെ ഏറ്റവും കൃത്യമായി പരിപാലിച്ചെങ്കിൽ മാത്രമാണ് എങ്ങനെയാണ് പൂർവികമായ ഒരു തലമുറ ഒരു വലിയ ബലം നമ്മുടെ സമാജത്തിന് നേടിത്തന്നത് അതിനെ നമുക്ക് തുടർന്നു കൊണ്ടുപോകാൻ കഴിയും. പ്രത്യേകിച്ചും നമ്മുടെ സംസ്കാരം ഓരോ കുടുംബം തന്നെ, ഓരോ വ്യക്തിയും ഓരോ കുടുംബം തന്നെ ഓരോ ദേവതോപാസനയുമായി ബന്ധപ്പെട്ടിട്ടാണ്. കുലദേവതയുടെ, ധർമ്മദേവതയുടെ, പരദേവതയുടെ ഒരു പാരമ്പര്യം, ദേവാലയമൂർത്തികളുടെ ഒരു പാരമ്പര്യമുള്ള കുടുംബങ്ങളാണ് എല്ലാ കുടുംബവും. പഴയ കാരണന്മാര് നിഷ്ഠയോടുകൂടി പരിപാലിച്ചു പോന്ന ദേവത നൽകിയ ഊർജമാണ് ഇന്നും ഇത്രയെങ്കിലുമൊക്കെ സുസ്ഥിരമായി നമ്മുടെ സമാജത്തെ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പൊ അതിൽ വരുന്ന ഓരോ ക്ഷീണവും ഓരോ ക്ഷണവും നമ്മുടെ സമാജത്തിന്റെ കെട്ടുറപ്പിനെ ക്ഷയിപ്പിക്കുകയും നമ്മുടെ മുന്നോട്ട് പോക്കിനെ തടയുകയും ആന്തരികമായി വ്യക്തിയെയും കുടുംബത്തെയും സമാജത്തെയും ദുർബലപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ട് പൂർവികന്മാരെ തുടർന്നു പോകുന്ന കാര്യം നമ്മുടെ ദേശദേവത, ദേശക്കാവുകൾ, കുലദേവതാചരണങ്ങൾ, ക്ഷേത്ര സങ്കേതങ്ങളിലെ കൃത്യമായ ആചാരാനുഷ്ഠാനങ്ങൾ, ഇതെല്ലാം എങ്ങനെയാണോ പൂർവ്വസൂരികൾ ചിട്ടപ്പെടുത്തിയത് അതേ കൃത്യതയോടെ തുടർന്നു കൊണ്ട് പോകുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു കാലഘട്ടമാണ്, ഒരു ദൗത്യമാണ് ഇപ്പോൾ നമുക്ക് മുമ്പിലുള്ളത്.
പലപ്പോഴും നമ്മുടെ ക്ഷേത്രങ്ങൾ, ബഹുഭൂരിപക്ഷ ക്ഷേത്രങ്ങളും മഹാക്ഷേത്രങ്ങളടക്കം ഇന്ന് ഈ ധർമ്മത്തെ അവമതിക്കുന്ന, ഈ ധർമ്മത്തിനെതിരായി പ്രവർത്തിക്കുന്ന ആളുകളുടെ കൈകളിലാണ്. അതുകൊണ്ട് ക്ഷേത്രത്തിൽ എന്ത് നടക്കണമോ അത് നടക്കാതിരിക്കാനും ക്ഷേത്രത്തിൽ എന്തെല്ലാം നടക്കരുതോ അതെല്ലാം നടത്തിക്കാനും വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിലാണ് അവർ നിൽക്കുന്നത്. ഇപ്പൊ പലപ്പോഴും കാവുകൾ ക്ഷേത്രങ്ങളാക്കുക, കൊട്ടം അതുപോലെയുള്ള സംഗതികളിലേക്ക് വിധാനങ്ങൾ മാറ്റുക, ഇങ്ങനെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ വികസനത്തിന്റെയും പുനരുദ്ധാരണത്തിന്റെയും ഒക്കെ പേരുകളിൽ നടക്കുന്നത് അത് പൂർണ്ണ പൂർണ്ണമായിട്ടും ഒരു അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ ആ വികസനത്തിനോടുള്ള വികാസത്തോടുള്ള താല്പര്യം കൊണ്ടോ മാത്രമാണെന്ന് പോലും കരുതാൻ കഴിയാത്തൊരു കാലമാണ്. അപ്പൊ അധർമ്മികളായിട്ടുള്ളവരുടെ ഭരണത്തിന് കീഴിലിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ പോലും ഭക്തർ എന്നുള്ള നിലയിലുള്ള സംരക്ഷണ സമിതികൾ രൂപീകരിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യമാക്കുന്നതിനും അതിൽ ദിവ്യശുദ്ധി ഉറപ്പുവരുത്തുന്നതിനും എല്ലാം ശാക്തികമായി കൂടി ഇടപെടേണ്ട ഒരു കാലമാണ്, അവസ്ഥയാണ് നമുക്ക് മുമ്പിലുള്ളത്. അതുകൊണ്ട് ക്ഷേത്ര സംരക്ഷണ സമിതി അതിന്റെ ഈ കാലികമായ ദൗത്യമായി എല്ലാ ക്ഷേത്രങ്ങളിലും ആ ക്ഷേത്രങ്ങളിൽ പൂർവസൂരികളായി തുടർന്നു വന്നിരിക്കുന്ന ആചാരങ്ങൾ എന്താണോ അതെല്ലാം നിഷ്ഠയോടുകൂടി പരിപാലിക്കുന്നതിനും ആ തീർത്ഥസങ്കേതത്തിന്റെ ശുദ്ധിയും വൃത്തിയും ഏറ്റവും കൃത്യതയോടുകൂടി പരിപാലിക്കുന്നതിനും അതിന്റെ അതിലുപയോഗിക്കുന്ന ദ്രവ്യങ്ങളും ആ അനുഷ്ഠാനത്തിന് വേണ്ടിയിട്ടുള്ള സാമഗ്രികളുമെല്ലാം ഏറ്റവും മികച്ചതായിരിക്കണമെന്ന് ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള അക്ഷീണമായ പരിശ്രമത്തിൽ കൂടി ഇനിയുള്ള നാളുകളിൽ ഏർപ്പെടണം. അതാണ് ഈ കാലം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ദേവതകളുടെയും ഗുരുപരമ്പരയുടെയും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സമാപന sammelanam ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് ഭാരതത്തിലെ ഏറ്റവും പുരാതനമായ പ്രാചീനമായ നാഗ സന്യാസി പരമ്പരയുടെ എല്ലാ ആശീസ്സുകളും അർപ്പിക്കുന്നു. സത്യസനാതന ധർമ്മ നമഃ പാർവതീപതയേ. ഓം ശാന്തി ശാന്തി ശാന്തി.